സോ ഒരിക്കൽ കൂടി ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടിരിക്കുകയാണ്. എന്താണ് ഇതിനെക്കുറിച്ച് പറയേണ്ടത് എനിക്കറിയില്ല. One of the worst game എന്ന് തന്നെ പറയാം. അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു സീസണിൽ കളിച്ചിട്ടുള്ള ഒരു വേസ്റ്റ് ഗെയിമായിട്ടാണ് നമുക്ക് ഈ ഒരു മാച്ചിനെ തോന്നുന്നത്. എന്തായാലും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കോറോ സിംഗ് പോലുള്ള യങ് താരങ്ങളെക്കുറിച്ചാണ്, ഐമൻ തുടങ്ങിയ താരങ്ങളെക്കുറിച്ചാണ്. അവരൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഈ ഒരു മാച്ച് കളിച്ചെങ്കിൽ പോലും മറ്റുള്ളവരാരും തന്നെ ആ ഒരു ലെവൽ ഓഫ് പെർഫോമൻസിലേക്ക് വന്നിട്ടില്ല. ദുഷാൻ ലഗേറ്റർ എന്ന് പറയുന്നൊരു പ്ലെയർ നമ്മുടെ ടീം പുതിയതായിട്ട് ആഡ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഒരു ഇമ്പാക്റ്റും അദ്ദേഹം കാണിക്കുന്നില്ല എന്ന് തന്നെ പറയാം. പിന്നെ മിലോസ് അത്യാവശ്യം നല്ല രീതിയിൽ കളിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചാൽ നല്ലൊരു കോച്ചും എന്താ പറയുക, ഡിഫൻസിലൊരു പ്രോപ്പർ ലീഡറും അതുപോലെ മിഡ്ഫീൽഡിലും ധാരാളം പ്രശ്നങ്ങളുണ്ട്. അവിടെ ഒരു ഹോൾഡ് ചെയ്യാനൊരു പ്രോപ്പർ നല്ല ജീക്സൺ സിങ്ങിനെ പോലൊരു പ്ലെയർ ഇല്ലാത്തതും ഒരു വലിയ വിഷയമായിട്ട് മാറിയിരിക്കുകയാണ്. സോ എല്ലാം കൊണ്ടും ബ്ലാസ്റ്റേഴ്സിൻ്റെ കാര്യമെന്ന് പറയുന്നത് വല്ലാത്തൊരു കഷ്ടമാണ് എന്ന് തന്നെ പറയണം. എന്തായാലും ഈ ഒരു സീസൺ അവസാനിച്ചു. ഇനി എന്തായാലും നമുക്ക് കയറാൻ സാധിക്കില്ല. ബംഗളൂരു ഒരു കളി ജയിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സോറി, ബംഗളൂരു ഒരു കളി ജയിക്കുകയല്ല, മുംബൈ സിറ്റി ഒരു കളി ജയിക്കുകയാണെങ്കിൽ, അതുപോലെ നോർത്ത് ഈസ്റ്റ് ഒരു കളി ജയിക്കുകയാണെങ്കിൽ നമ്മൾ പുറത്താകും. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെ. എന്തായാലും ഉറപ്പായിട്ടും മുംബൈ സിറ്റി ഒരു കളി ജയിക്കുകയും ചെയ്യും, നോർത്ത് ഈസ്റ്റ് ഒരു കളി ജയിക്കുകയും ചെയ്യും, അതിൽ സംശയമൊന്നും തന്നെയില്ല. സോ എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു സീസൺ കൂടി അവസാനിക്കുകയാണ്. സ്റ്റിൽ നമ്മുടെ ഈ ഇന്ത്യയിലെ ഏറ്റവും പവർ ഹൗസ് നമ്മളാണേലും കേരളമാണേലും അതിനെയൊക്കെ അപമാനപ്പെടുത്താനായിട്ടൊരു ടീമെന്നൊക്കെ പറയുന്നത് അതാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്നത്. സോ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.